ഇന്നലത്തെ LDC പരീക്ഷയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ സംസാരിക്കുന്നതിന് മുമ്പായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് 99 മാർക്കുണ്ട്, 98 മാർക്കുണ്ട്, 100-ന് 150 ഉണ്ട്, ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന കുറച്ച് റോക്കറ്റുകളുണ്ട്. എന്തിനാണ് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്ന സ്വയം റോക്കറ്റ് ആവുന്നേ? മാസാണെന്ന് ഉദ്ദേശിക്കുന്നേ? ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന കുട്ടികളല്ലെങ്കിൽ അത് കാണുമ്പോൾ ആർക്കും അങ്ങനെ വലിയ മാസമൊന്നും തോന്നത്തില്ല, വെറും പുച്ഛവും പരിതാപം തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഒഴിവാക്കിയിട്ട് കാര്യങ്ങൾ ജനറലി സംസാരിക്കുക. ഓക്കെ, അപ്പം ഞാൻ ചോദിക്കാൻ പോകുന്ന ഇത്രയേ ഉള്ളൂ. ഇന്നലെ പരീക്ഷ എഴുതിയ ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റിയോ? അല്ലെങ്കിൽ നിങ്ങൾ എക്സാം ഹാളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെയാണോ വെളിയിലിറങ്ങിയപ്പോൾ? അത് ഒട്ടുമിക്ക എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ പരീക്ഷയ്ക്ക് അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും സെയിം ആണ്. അതായത് ക്വസ്റ്റ്യൻ അനുസരിച്ച്, അതായത് ആ ക്വസ്റ്റ്യൻ്റെ നിലവാരത്തിനനുസരിച്ച് പെർഫോം ചെയ്യാൻ പറ്റിയില്ല. അതായത് ധാരാളം മാർക്ക് വാങ്ങാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ ആയിട്ട് കൂടി അത് വാങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഒരുപാട് ആൾക്കാർ പരീക്ഷ കഴിഞ്ഞ് വിളിച്ച ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും 90% ആൾക്കാരും പറഞ്ഞൊരു കാര്യം ഇതാണ്: സാർ, ഈ ക്വസ്റ്റ്യനിൽ എനിക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു, പക്ഷെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ പല ഇമോഷൻസ് കണ്ടു ഇന്നലെ എക്സാം കഴിഞ്ഞിട്ട്, സാർ നല്ല എളുപ്പമായിരുന്നു, ഞാൻ ഇത്ര എണ്ണം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, 85 എബോ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, 90 അറ്റൻഡ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച ആൾക്കാർ ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വിളിച്ച് പറയുന്നു, സാർ എനിക്ക് 15 എണ്ണം നെഗറ്റീവായി, 20 എണ്ണം നെഗറ്റീവായി, 10 എണ്ണം നെഗറ്റീവായി, ഇങ്ങനെയൊക്കെ പറയണം. ഇതിനുള്ള കാരണം എന്നറിയാമോ? ഇതിനുള്ള കാരണം അവർ നന്നായിട്ട് പഠിക്കാത്തത് കൊണ്ടോ റിവിഷൻ ചെയ്യാത്തതോ ഒന്നുമല്ല. ഇതിനുള്ള മെയിൻ കാരണം എക്സാം ഹാളിൽ ഉണ്ടാവുന്ന ടെൻഷൻ ഓവർകം ചെയ്യാൻ പറ്റാത്തതും പിന്നെ വെപ്രാളമാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മ എഴുതുന്നതിന് പകരം സതീദേവി എഴുതി തെറ്റിച്ച ആൾക്കാരുണ്ട്. പക്ഷെ ആ ആള് ആ വന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം ശരിയാക്കിയ ആളാണ്. ആ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ശരിയാക്കിയിട്ട് ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ തെറ്റിച്ച ആൾക്കാരുണ്ട്. ഈ നമ്മുടെ നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം അപവർത്തനം എഴുതുന്നതിന് പകരം പ്രകീർണനം എഴുതി തെറ്റിച്ച ആൾക്കാരുണ്ട്, ക്വസ്റ്റ്യൻ നേരെ വായിക്കാതെ. അക്രോമെഗലി തെറ്റിച്ച ആൾക്കാരുണ്ട്. അപ്പൊ ഇതൊക്കെ ഈ തെറ്റിച്ച ആൾക്കാരൊക്കെ മറ്റേ സ്റ്റേറ്റ്മെന്റുകൾ ഇങ്ങനെ 4ഉം 5ഉം പോയിന്റ് എടുക്കുന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ നന്നായിട്ട് എന്ത് ചെയ്തു, ശരിയാക്കി. മാത്സ് ആ ജോലിയും സമയത്തിലും ക്വസ്റ്റ്യൻ തെറ്റിച്ച് മാർക്ക് പോയ ആൾക്കാരുണ്ട്. അതൊക്കെ ഈസി ക്വസ്റ്റ്യൻ അല്ലടാ, നിങ്ങളെല്ലാവരും കണ്ടേല്ലേ. അപ്പൊ ഇത് ഇനി അങ്ങോട്ട് എക്സാം എഴുതാൻ പോകുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, നന്നായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ നന്നായി പഠിച്ചിട്ടും നന്നായി റിവിഷൻ ചെയ്തിട്ടും മാത്രം കാര്യമില്ല. കൃത്യമായി എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എക്സാം ഹാളിൽ നിങ്ങളുടെ റാങ്ക് വീണ് പോകും. നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന റാങ്ക് ആയിരിക്കൂല. അതായത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന, മനസ്സിലായി, വാങ്ങാൻ പറ്റുന്ന റാങ്ക് ആയിരിക്കൂല നിങ്ങൾ എഴുതി വാങ്ങുന്നത്. ഇപ്പൊ ഇന്നലെ ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിപ്പെട്ട ആൾക്കാർക്ക് തീരെ മാർക്ക് കുറവെന്നല്ല, പക്ഷേ അവർക്ക് വാങ്ങാൻ പറ്റുന്ന മാർക്ക് അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട റാങ്ക് അവർക്ക് കിട്ടത്തില്ല. അവരുടെ പഠിച്ച രീതി വെച്ചിട്ട് അല്ലെങ്കിൽ അവർ പഠിച്ചെടുത്ത കാര്യങ്ങൾ വെച്ചിട്ട് ആ റാങ്ക് എന്ത് ചെയ്യത്തില്ല, കിട്ടത്തില്ല. പല ആൾക്കാർക്കും ഇന്നലെ ഈ 70, 65, 60 മാർക്ക് നിൽക്കുന്ന പല ആൾക്കാരും ആ ക്വസ്റ്റ്യൻ ചിലപ്പോഴ് വീട്ടിൽ ഇരുന്നാണ് ചെയ്തിരുന്നെങ്കിൽ 90-ന് മുകളിൽ ശരിയാക്കിയത് ഉറപ്പാണ്. എനിക്കറിയാം, കാരണം ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ ആ കുട്ടികൾക്കുൾപ്പെടെ പലർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് സംഭവിച്ചിട്ടുണ്ട്. നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആൾക്കാരില്ലെന്നിട്ട് ഉണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആൾക്കാരും ഉണ്ട്. പക്ഷെ അവർക്കൊക്കെ ടെൻഷൻ ഓവർകം ചെയ്യാൻ പറ്റിയതുകൊണ്ടാണ്. ഇപ്പൊ എക്സാം ഹാളിനകത്ത് കയറുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാവരും ഈക്വൽ ആയിരിക്കും. ചിലപ്പോൾ ഞാനും വേറെ ആളുടെ എക്സാം എഴുതാൻ പോകണമെന്ന് വിചാരിക്കുക, മനസ്സിലായ? ഞാനും അവനും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, ഒരേപോലെയാണ് പഠിച്ചിരിക്കുന്നത്. എനിക്ക് ടെൻഷൻ കൂടുതലാണ്, അവന് ടെൻഷൻ കുറവാണ്. അപ്പോൾ അതിൽ ആരായിരിക്കും മാർക്ക് സ്കോർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും ഉയർന്ന റാങ്ക് വാങ്ങുന്നത്? ഈ പറയുന്ന ആളായിരിക്കത്തില്ലേ? അപ്പോൾ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ നന്നായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്ത് പോവും, പക്ഷെ ടെൻഷനും വെപ്രാളവും. ഇത് നിങ്ങൾ മാറ്റിയേ പറ്റത്തുള്ളൂ പിള്ളേരെ, മാറ്റിയേ പറ്റത്തുള്ളൂ. ഞാൻ എൻ്റെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറയും. അത് ഞാൻ കൃത്യമായി പറയുന്ന കാര്യമാണ്. നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ഒരു എക്സാം ഹാളിൽ നിന്ന് ചെയ്യുന്ന രീതിയിൽ ടൈം സെറ്റ് ചെയ്ത്, ഇപ്പോൾ 1.5 മണിക്കൂറാണല്ലോ നമ്മൾ LDC മെയിൻ്റെ സമയം. ഈ 1.5 മണിക്കൂർ എന്നുള്ള ആ സമയം നിങ്ങൾ എന്ത് ചെയ്യുക, 1.25 സെറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഗുണമുണ്ടായിട്ടുണ്ട്, അത് ഇന്നലെയും ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പൊ അവർ എവിടെ നെഗറ്റീവ് വരുന്നു, എന്തുകൊണ്ട് നെഗറ്റീവ് വരുന്നു, ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് എന്ത് ചെയ്യും, അവർ സെറ്റാവും. മനസ്സിലായ? അപ്പൊ അതാണ് പറയുന്നത്. ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഒരു ദിവസം ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് 10th ലെവലാണ് പഠിക്കുന്നതെങ്കിൽ, LDC 10th ലെവലല്ലേ, 10th level പരീക്ഷയ്ക്കാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഒരു 10th ലെവലിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഇങ്ങനെ ടൈം സെറ്റ് ചെയ്യുക, അതനുസരിച്ച് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. ഇപ്പം ഞാനത് പറയുമ്പോൾ പറയും, ഇയാൾക്കിത് പറയാം, എനിക്ക് എൻ്റെ കുട്ടിയുണ്ട്, എനിക്കെൻ്റെ കെട്ടിയുടെ കാര്യം നോക്കണം, എനിക്ക് കളിക്കാൻ പോകണം, എനിക്ക് ജോലിക്ക് പോകണം. ഇത് ആർക്കും വേണ്ടി പറയണത്? നിങ്ങൾ ഡെയിലി 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ PSC എനിക്ക് എന്ത് ചെയ്യും, എനിക്ക് എൻ്റെ കമ്മീഷൻ വല്ലതും തരുമോ? ആ ഇന്ന ആൾ ഒരു 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എടുത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമ്മുടെ PSC commission തരുമോ? ഇല്ല, ഇതൊരു മെത്തേഡാണ്. ഈ പറയുന്ന എക്സാം ഹാളിലുണ്ടാകുന്ന പ്രശ്നം സോൾവ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അതെനിക്ക് അറിയാമെന്നുള്ളത് ഞാനത് പറഞ്ഞു തന്നു. നിങ്ങൾക്ക് വേറെ മെത്തേഡൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ, ടെൻഷൻ ഓവർകം ചെയ്യാനുള്ള വേറെ മെത്തേഡൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും അതിനെ എല്ലാം ഇങ്ങനെ ഈ നമ്മളെ ചീത്ത വിളിക്കുന്ന കുറേ ടീമുകളുണ്ട്. അതായത് PSC നിയമനം കുറഞ്ഞ നമ്മളെ പറയുന്ന, അതായത് ക്ലാസ് ഇടുന്നവരെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തിനട ഞാനാണ് ചോദിക്കുന്നത്, ഞാൻ പലപ്പോഴും വിചാരിച്ചതാണ് ഇതിനൊക്കെ ഒന്ന് ചില കമൻ്റൊക്കെ എടുത്ത് രണ്ട് പറയണമെന്ന്. പിന്നെ ഞാൻ വിചാരിക്കുക അങ്ങ് പോട്ട്, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ റോക്കറ്റുകളായിട്ടാണ് കണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതായത് PSCയുടെ അടുത്തും സർക്കാരിൻ്റെ അടുത്തും പറയാനുള്ള കാര്യങ്ങൾ വന്നിട്ട് നമ്മളെ പോലുള്ള ആൾക്കാരുടെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യും. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ വീഡിയോ മാത്രമല്ല, ഒട്ടുമിക്ക ഈ PSC related കാര്യങ്ങൾ പറയുന്ന ആൾക്കാരുടെ വീഡിയോ എല്ലാം താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് ഈ നിയമനം കുറവാണ്, പഠിച്ചാൽ കിട്ടുമെന്ന് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾ എന്തിൻ്റെ നിങ്ങൾ പിന്നെ ഈ വീഡിയോ ഒക്കെ കാണുന്നത്? നിങ്ങൾക്ക് എൻ്റെ ആവശ്യമുണ്ടോ? ഈ കണ്ട് പഠിച്ചപ്പോൾ വേണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പിള്ളേർക്കെങ്കിലും അവരിങ്ങനെ പഠിച്ചു കയറട്ടെ. ഈ പഠിക്കാൻ നിൽക്കുന്ന കുട്ടികൾ, വേണമെന്നും പറഞ്ഞ് കഷ്ടപ്പെട്ട് നിൽക്കുന്ന കുട്ടികളുടെ മാനസികാവസ്ഥ തകർക്കുന്ന രീതിയിൽ പല ആൾക്കാരും എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനെ കമൻറ്റിൽ ഇടാറുണ്ട്. മനസ്സിലായി? അപ്പം ഞാൻ അതാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി വേറെ മാർഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നോക്കുക. അതല്ലെങ്കിലേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിലോട്ട് വരാവൂ. അതൊന്നും അല്ലാത്തതുകൊണ്ടാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നേടി തന്നെ തിരിച്ചു പോകണം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോടാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ഈ ഒരു കാര്യവും കൂടെ ടെൻഷൻ എങ്ങനെ ഓവർകം ചെയ്യാന്നുള്ള കാര്യം നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. നന്നായിട്ട് റിവിഷൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. ഓക്കെ, ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരം ഉണ്ടാകും, അല്ലെങ്കിൽ ഉപയോഗപ്പെടും. ക്ലിയർ അല്ലേ? അപ്പം പിന്നെ ഈ ക്ലാസ്സുകളും മറ്റുമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞു, എനിക്ക് നടു സുഖമില്ലാതായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സുകൾ ഇടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പം ഈ ഓഗസ്റ്റ് തൊട്ട് എന്ത് ചെയ്യും, പഴയ പഴയ ക്ലാസ്സുകളും മറ്റൊക്കെ ചാനലിൽ വരും. വേണമെന്നുള്ളവർ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. ക്ലാസ്സിൽ ഉപകാരപ്പെടും എന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.